ഇവിടെ ചീരയുണ്ട്. അപ്പോൾ നമുക്കതാ ഇന്നിപ്പം വെണ്ടയ്ക്ക മെഴുക്കൊക്കെ ഉണ്ടാക്കാനായിട്ട് നമ്മൾ ഞാനും വൈഫും കൂടെ ദാ ഈ വെണ്ടയ്ക്കൊക്കെ പറിക്കാൻ വേണ്ടി ഇതാ ഇറങ്ങിയതാണ് കേട്ടോ. അപ്പോൾ നമുക്കത് പറിക്കാതെ ഇത് വെണ്ടയ്ക്കയുടെ ഇതാ പൂവാണ് കേട്ടോ. വെണ്ടയ്ക്കയുടെ പൂ നല്ല വെയിൽ കേട്ടോ. ഈ ഭാഗത്ത് തന്നെ ഭയങ്കര വെയിൽ. അപ്പോൾ നമ്മൾ വെണ്ടയ്ക്ക കട്ട് ചെയ്യുന്ന കാണാമോ എന്ന് എനിക്കറിയാൻ വയ്യ കേട്ടോ. അപ്പോൾ ഇതൊക്കെ നമ്മൾ തന്നെ ദാ നമ്മളെ കൃഷിയാണ് കേട്ടോ. കണ്ടോ കേസ്, കണ്ടോ കണ്ടോ കണ്ടോ. എനിക്ക് തന്നെ ശരിക്കും പറഞ്ഞാൽ ഈ സ്ക്രീനിലേക്ക് നോക്കിയിട്ട് എനിക്ക് തന്നെ കാണാൻ പറ്റുന്നില്ല. കാരണം എന്റെതാ ഉച്ചിയിലാണ് വെയിലടിക്കുന്നത്. കറക്റ്റ് ഉച്ചിയിൽ വെയിലടിക്കുന്നു. ഭയങ്കര വെയിൽ കേട്ടോ. അപ്പോൾ നമ്മളിതാ ഓരോന്നോരോന്നായിട്ട് ഇതാ എടുത്തിങ്ങനെ ഇട്ട് കൊടുക്കുകയാണ്. ഇവിടെ നമ്മൾ ഇട്ട് കൊടുക്കുന്നുണ്ട്. ഓക്കെ ഫ്രണ്ട്സ്, നമ്മുടെ വെണ്ടയ്ക്ക പറിക്കാൻ വേണ്ടി ഇറങ്ങിയതാണ്. ദാ ഇവിടെ നിന്നൊക്കെ വെണ്ടയ്ക്ക പറിക്കാറുണ്ട്. അപ്പോൾ അത് വെണ്ടയ്ക്കയുടെ പൂവാണ് കേട്ടോ. അത് കണ്ടോ, ഇത് വെണ്ടയ്ക്കയുടെ പൂവാണേ. അപ്പോൾ ഇവിടെ അല്ലേ? ഇവിടെ ഇല്ലല്ലേ, ഇവിടെ ഇല്ല. അത് കുഞ്ഞാണ്. അത് കുറച്ചുകൂടി കഴിഞ്ഞിട്ടൊന്ന് എടുക്കാം. അപ്പോൾ നമുക്കിതാ ഇവിടെ ഉണ്ടോ നോക്കാം. ദാ ഇവിടെയും ഇല്ല കേട്ടോ, ഇവിടെയും ഇല്ല. അപ്പോൾ അതാ ഇവിടെ ഉണ്ട് കേട്ടോ. ഇതാ നമുക്ക് ഇവിടെ നിന്ന് പറിക്കാം. ഓക്കെ, അതാ ഇവിടെ വെണ്ടയ്ക്കുണ്ട്. ഹലോ ഫ്രണ്ട്സ്, എല്ലാവരും കാണുന്നുണ്ടോ? നമ്മൾ അന്ന് ദാ ഇവിടെ കൊണ്ടുവന്ന് വെച്ച് കൃഷി ചെയ്തൊക്കെ വെച്ച് നമ്മളവിടെ നട്ട് വെള്ളം കോരി വലുതാക്കിയ നമ്മളെ വെണ്ട. ഇതാ വെണ്ടയാണ്, വെണ്ട കണ്ട കിട്ടില്ല വെണ്ട കണ്ടോ. വിഷമൊന്നുമില്ലാതെ നാടൻ വെണ്ടയ്ക്ക നമ്മൾ പറിക്കാൻ വേണ്ടി നമ്മൾ ഇറങ്ങിയതാണ് കേട്ടോ. ഓക്കെ, കുഴപ്പമില്ല. നമുക്ക് ഈ വെണ്ടയുടെ ഇല കയറിക്കൊണ്ട് അത് റീകണക്ട് ആയി പോയതാണ്. ഇതാ കണ്ടോ, നല്ല കിടിലൻ വെണ്ട കണ്ടോ. അപ്പോൾ ഇതെല്ലാം നമ്മളെ വെണ്ടയ്ക്കാണ്. വെണ്ടയ്ക്കയും അതൊക്കെ ചീര ദാ അവിടെ ഉണ്ട്. ചീരയും വെണ്ടയ്ക്കൊക്കെ ദാ പറിക്കാൻ വേണ്ടി ഇറങ്ങിയത്. ഓക്കെ യെസ്. അപ്പോൾ നേരത്തെ വെണ്ടയ്ക്കയുടെ നമ്മളെ ഈ ഇല ഉണ്ടല്ലോ, ഈ ഇല കയറിക്കൊണ്ടാണ് അത് റീകണക്ട് ആയിപ്പോയത് നമ്മളെ മൊബൈൽ. ഓക്കെ ഫ്രണ്ട്സ്, അപ്പോൾ എല്ലാവരും കാണുന്നുണ്ടോ? കാണുന്നവരൊന്ന് ഒരു ഹായ് അടിക്കാമോ? ദാ നമ്മളെ കിടിലൻ വെണ്ടയ്ക്ക കണ്ടോ. നമുക്കത് ഇത് ഇവിടെ വയ്ക്കാം. അപ്പോൾ ഇന്ന് നമുക്കിതാ ഇത്ര കിട്ടിയത് ഇത്ര കേട്ടോ. നമുക്ക് ആവശ്യത്തിനുള്ളത് ഇന്ന് കിട്ടും. ഇതാ ഇവിടെ ഇത് ചീരയാണ്, ചീര. ഇതാ വെണ്ടയ്ക്കയുടെ ഇടയ്ക്ക് നിൽക്കുന്ന ചീരയാണ്. അപ്പോൾ നമുക്ക് അതിൻ്റെ അതങ്ങ് പറിച്ച് കളയാം. അതിൻ്റെ പൂവങ്ങ് പറിച്ച് കളഞ്ഞിട്ടുണ്ട്. ഇനി നമുക്കത് വെട്ടിയെടുക്കാം കേട്ടോ. ഹലോ ഫ്രണ്ട്സ്, എല്ലാവരും കാണുന്നുണ്ടോ? നമ്മളതിനെ കൊണ്ടുവച്ച അടിപൊളി ചീരയും അതിനൊക്കെ തന്നെ വെണ്ട നമ്മളിതാ വിളവെടുക്കണേ. നമുക്കിതാ വെട്ടിയിടാം ഇങ്ങോട്ട് കേട്ടോ. ചീരയാണ്. അപ്പോൾ ഇന്ന് ചീരത്തോരനും അതിനൊക്കെ തന്നെ വെണ്ടയ്ക്ക മെഴുക്കൊക്കെയാണ് നമ്മുടെ സ്പെഷ്യൽ കേട്ടോ. ഭയങ്കര വെയിലാട്ടോ, super വെയിൽ. ഇതാ അപ്പോൾ എല്ലാം ഇതാ ഇപ്പോൾ വെട്ടിയെടുക്കണം. ഇത് ചീരയാണ് ഇപ്പോൾ വെട്ടിക്കൊണ്ടിരിക്കുന്നത്. അപ്പോൾ ഇത് രണ്ടാഴ്ച ആയുള്ളൂ കേട്ടോ. രണ്ടാഴ്ചയായിട്ടാണ് നമ്മളിതാ ഇതെല്ലാം കൊണ്ടുവന്ന് വെച്ച് ഇങ്ങനെ പിടിപ്പിച്ചത്. അപ്പോൾ അതെല്ലാം എന്താ റെഡിയായി. അപ്പോൾ ഇന്നലെ ഒരു നല്ല മഴ പെയ്തു. അപ്പോൾ അതാണ് നനഞ്ഞ് കിടക്കുന്നത്. ഹലോ, നമ്മളെ ഫ്രണ്ട്സ് എല്ലാവരും കാണുന്നുണ്ടോ? നമ്മളെ ചീരയൊക്കെ കാണുന്നുണ്ടോ? ചീരയും വെണ്ടയൊക്കെ കാണുന്നുണ്ടോ? ആരും ഒന്നും മിണ്ടുന്നില്ലല്ലോ.
ഓക്കെ, കാണുന്നുണ്ടല്ലേ? നമ്മളെ ചീര കേട്ടോ, നമ്മളെ ചീരയും വെണ്ടയ്ക്കാണ് നമ്മളതിനെ കൃഷി ചെയ്യുന്ന. ദാ ചീരയുണ്ട്, ദാ വെണ്ടയ്ക്ക അതിൻ്റെ അടിയിൽ കിടപ്പുണ്ട്. വെണ്ടയ്ക്ക നമുക്കത് എത്ര കിട്ടിയിട്ടുണ്ട് കേട്ടോ. അതേപോലെ അടിയിൽ വെണ്ടയ്ക്കയുണ്ട്. അപ്പോൾ ചീര ഉണ്ട്. ദാ ചീര ഇങ്ങനെ വെട്ടിക്കൊണ്ടിരിക്കുകയാണ്. ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും ഗുഡ് മോർണിംഗ് ഉണ്ടേ. അപ്പം മഴയൊക്കെ കഴിഞ്ഞ് നമ്മളതാ രാവിലെ തന്നെ നല്ല super വെയിലടിക്കുന്നുണ്ട് അവിടെ. ഓക്കെ ഫ്രണ്ട്സ്, അപ്പോൾ നമുക്ക് ചീര മൊത്തം ദാ ഇവിടെ നിന്ന് കഴിഞ്ഞിട്ടുണ്ട്. ദാ ഇനി ഇവിടെ ഉണ്ടോ എന്ന് പറഞ്ഞാൽ പോയി നോക്കണം, വെണ്ടയ്ക്ക ഉണ്ടോ? അവിടെ ഇല്ല. ഹായ് ഹായ്, എല്ലാവർക്കും ഹായ്. നമ്മളതാ കൃഷിയാണ് ഇതെല്ലാം. ഓക്കെ, നമ്മൾ നട്ടതാ, നമ്മൾ നട്ട് വെള്ളം കോരി നമ്മളെ വെണ്ടയ്ക്കയും അതിനൊക്കെ തന്നെ ചീരയൊക്കെയാണ് ഇവിടെ ഉള്ളത്. അപ്പോൾ അതാ ചീരയുടെ ആ പൂവ് അങ്ങോട്ട് ഒടിച്ച് കളയണം കേട്ടോ. ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും ഗുഡ് മോർണിംഗ് കേട്ടോ. നമ്മളിതാ ഈ വെണ്ടയ്ക്കയും അതിനൊക്കെ തന്നെ ചീരയൊക്കെ എടുക്കാൻ വേണ്ടി വന്നതാണ്. അപ്പോൾ നമ്മളിതാ ഈ ഭാഗത്തൊക്കെ നമ്മൾ കൃഷി ചെയ്ത് കേട്ടോ. ഈ ഭാഗമുണ്ട്, അതിനൊക്കെ ആ ഭാഗത്തും കുറച്ച് കൃഷിയൊക്കെ ചെയ്യുന്നുണ്ട്. അപ്പോൾ അവിടെ നമ്മൾ രാവിലെ ഇതാ ഇത് നമ്മളെ വെണ്ടയ്ക്കയും അതിനൊക്കെ തന്നെ ചീരയൊക്കെ ഒടിച്ചെടുത്ത് നമ്മൾ തോരൻ വെക്കാനും വിഴുക്ക് വെക്കാനൊക്കെ വേണ്ടി വന്നതാണ്. ഭയങ്കര വെയിൽ, എനിക്ക് മൊബൈലിൻ്റെ സ്ക്രീൻ പോലും കാണാൻ പറ്റുന്നില്ല കേട്ടോ. നമുക്ക് ഇത്രയും കിട്ടിയിട്ടുണ്ട്. അപ്പോൾ ബാക്കി കൂടെ ഇതാ ഒടിച്ചെടുക്കാൻ കേട്ടോ അവിടെ നിന്ന്. ഓക്കെ ഫ്രണ്ട്സ്, കണ്ടോ. അപ്പോൾ ഇത്രയും കിട്ടിയിട്ടുണ്ട്. നമുക്കത് ഇതും കൊണ്ട് ഇനിയിപ്പം അങ്ങോട്ട് പോകാം. ദാ ഇതൊക്കെ നമ്മളെ ചോപ്പ് ചീരയാണ്. ഇതൊക്കെ ഒരു കുഞ്ഞു ചീര. ഇതിപ്പോൾ വെച്ചിട്ട് ഏകദേശം ഒരു 2-3 ദിവസം ആവുകയുള്ളൂ കേട്ടോ. രണ്ടല്ല, 3-4 ദിവസവും ഇത് വെച്ചിട്ട് ചോപ്പ് ചീരയാണ്. അപ്പോൾ നമുക്കത് ഇങ്ങോട്ട് വരാം. ദാ ഇതൊക്കെ നമ്മൾ വെച്ച് തന്നെയാണ് കേട്ടോ. ഇതും വെച്ചിട്ട് ആ ഒരു സമയമാവുള്ളൂ. ദാ ഇതൊക്കെ വെച്ചിട്ട്. അപ്പോൾ ദാ ഇതൊക്കെ നമ്മൾ നേരത്തെ വെച്ച് തന്നെയാണ്, ഇതിൻ്റെ കൂട്ടത്തിൽ വെച്ചാണ്. ഏകദേശം 2-3 ആഴ്ചയായി. അപ്പോൾ നമുക്കത് ഇവിടെയും ചീരയുണ്ട് കേട്ടോ. നമുക്കത് ഈ ചീരയും കൂടെ ഒന്ന് വെട്ടണം. അപ്പോൾ അതാ ഇതിൻ്റെ ആദ്യം ഇതിൻ്റെ പൂവ് അങ്ങോട്ട് വെട്ടിക്കളയാം. ഒന്നും കാണാൻ പറ്റുന്നില്ല, ഭയങ്കര വെയിൽ. ഹലോ ഗേസ്, എല്ലാവരും കാണുന്നുണ്ടോ? എല്ലാവർക്കും ഗുഡ് മോർണിംഗ് ഉണ്ട്. അപ്പോൾ അതാ നമ്മൾ നമ്മുടെ നാടൻ പരിപാടികൾ തുടങ്ങിയിട്ടുണ്ട്. രാവിലെ നമ്മളെ ചീരയൊക്കെ അതാ ഒടിക്കാനായിട്ട് വെട്ടിയെടുത്ത് നമ്മളിതാ നമ്മൾ ചീരത്തോരനൊക്കെ വെക്കാൻ വേണ്ടി പോവുകയാണ്. അതൊക്കെ കളയാം കേട്ടോ, അത് കൊള്ളൂല. ഓക്കെ ഫ്രണ്ട്സ്, നല്ല super വെയിൽ കേട്ടോ, അടിപൊളി വെയിൽ. അയ്യോ, ഇതൊരു വെയിലെന്നറിയോ, ഒന്നും കാണാൻ പറ്റുന്നില്ല. എന്താ ഇത് നമ്മളെ ഇവിടെ നിൽക്കാം, കണ്ടോ. ഓക്കെ, ഇനി നമുക്ക് അവിടെ ഒരു കുഞ്ഞ് ഇതുണ്ട് കേട്ടോ, കുഞ്ഞ് കേട്ടോ, ഭയങ്കര വെയിലടെ.
അതായത് നമ്മളെ ഇതിൻ്റെ പൂവാണ് കേട്ടോ, നമ്മൾ ആ വെണ്ടയ്ക്കയുടെ പൂവാണ്. ഓക്കെ ഫ്രണ്ട്സ്, അപ്പോൾ അതാ ഇവിടെ ഇനി വരാം. ഒട്ടും ഭയങ്കര വെയിലായിട്ടുണ്ട്, ഒരു രക്ഷയില്ല കേട്ടോ. ഓക്കെ, നമുക്കത് ഇവിടെ കുറച്ച് ഉണ്ട് കേട്ടോ. അതാ ഇവിടെ വെണ്ടയ്ക്ക ഉണ്ട് കേട്ടോ. അപ്പോൾ നമുക്കത് ഇവിടെ നിന്ന് എടുക്കാം. ഓക്കെ, നമ്മളിതാ കണ്ടിച്ചെടുക്കുകയാണ്, പിച്ചാത്തി വെച്ച് കണ്ടിച്ചെടുക്കുകയാണ്. അപ്പോൾ ഇവിടെ ഉണ്ട്, എൻ്റെ കയ്യിലുണ്ട് കേട്ടോ വെണ്ടയ്ക്ക. അടുത്ത വെണ്ടയ്ക്ക കണ്ടോ, അവിടെയൊന്നും ഇല്ല കേട്ടോ. ഇതെല്ലാം വെണ്ടയ്ക്ക. നമ്മുടെ നാടൻ വിഷമം നടക്കാത്ത അടിപൊളി കിടിലൻ വെണ്ടയ്ക്കയാണ്. പക്ഷേ ക്ലിയറായിട്ട് കാണാൻ പറ്റുമെന്നുള്ള കാര്യം അറിയാൻ വയ്യ കേസ്, കാരണം ഭയങ്കര വെയിലായിട്ട് ഇവിടെ, ഭയങ്കരമായ വെയിൽ കണ്ടോ. ആ മുകളിൽ തന്നെയാണ് സൂര്യൻ നിൽക്കുന്നത് കണ്ടോ, ഭയങ്കര വെയിൽ. ഇതല്ല കിടിലൻ വെണ്ടയ്ക്ക. ഇതാണ് കേസ്. അപ്പോൾ നമ്മളെ കൃഷി ഇതൊക്കെ നമ്മളതാ വെച്ചതാണ് കേട്ടോ. അതായത് ഇതെല്ലാം നമ്മൾ വെച്ചതാണ്. അപ്പോൾ ഇന്നൊരു വെണ്ടയ്ക്ക മെഴുക്കോ അതിനൊക്കെ എന്നതാ ചീര, അടിപൊളി ചീരത്തോരനൊക്കെ വെക്കാന്ന് വിചാരിച്ച് വന്നതാണ്. പക്ഷെ ഭയങ്കര പുറത്തോട്ടിറങ്ങിയപ്പോഴത്തേക്ക് ഇന്നലെ മഴ പെയ്യുമെന്ന് പോലും പറയുന്നില്ല, ഭയങ്കര ശക്തമായ ചൂടും വെയിലും. ഓക്കെ, നമുക്കത് ഇവിടെ നിന്ന് കൂടെ കുറച്ച് ഒടിച്ചു കൊടുക്കണം. ഇതുണ്ടോ നമ്മളെ വെണ്ടയ്ക്ക, എന്താ വെണ്ടയ്ക്ക ഇതാ ഇവിടെ ഇടാം നമുക്ക്. ഇവിടെ കിടക്കട്ടെ. ഓക്കെ, ഇതാ ഇവിടെ നിന്ന് കുറച്ചെടുക്കാം. ഇത് കുറച്ചേ ഉള്ളൂ കേട്ടോ. നമ്മൾ കഴിഞ്ഞ 2 ദിവസം മുന്നേ വന്ന് ഒഴിച്ചോണ്ട് പോയതേ ഉള്ളൂ ഇവിടെ നിന്ന്. അതാണ് സംഭവം, കുറവായി പോയത് കേട്ടോ. ഓക്കെ, ഇവിടുത്തെ കഴിഞ്ഞല്ലേ? കഴിഞ്ഞു. ഇനി നമുക്ക് അവിടെ ഉണ്ട് കേട്ടോ. ഓക്കെ, ഇതാ ഇവിടെ കുറച്ച്, ഇവിടെ എടുക്കണോ? വേണ്ടല്ലേ, മതി. ഇതാ നമുക്ക് മതി. ഓക്കെ ഫ്രണ്ട്സ്, അപ്പോൾ ഇവിടെ നിൽക്കാൻ പറ്റുന്നില്ല കേട്ടോ, ഭയങ്കര വെയിൽ. അപ്പോൾ ഇതുകൊണ്ട് നമ്മുടെ കിച്ചണിലേക്ക് പോകാം. ഓ, ഭയങ്കര വെയിലായിരുന്നു. ഓക്കെ ഫ്രണ്ട്സ്, അപ്പോൾ ശരിക്കും പറഞ്ഞാൽ ഒന്നും കാണാൻ പോലും പറ്റില്ല കേട്ടോ, അത്രയ്ക്ക് വെയിലായിരുന്നു. അപ്പോൾ എല്ലാ ഫ്രണ്ട്സും കണ്ടോ, നമ്മളത് ആ ചീരയൊക്കെ കൊണ്ടുവന്ന് വെച്ചിട്ടുണ്ട്. അപ്പോൾ വെയിലിൻ്റെ അകത്തുനിന്ന് ഇങ്ങോട്ട് കയറിയപ്പോഴത്തേക്ക് നമുക്ക് കാണാൻ പറ്റുന്നുണ്ട് കണ്ടോ. അല്ലാതെ ഭയങ്കര വെയിലായിരുന്നു കേട്ടോ, പുറത്ത് ഒരു രക്ഷയില്ലാത്ത വെയിലായിരുന്നു. ഓക്കെ ഫ്രണ്ട്സ്, അപ്പോൾ അതാ എല്ലാവരും കണ്ടോ, നമ്മളെ വെണ്ടയ്ക്ക ചീര എല്ലാം നമുക്ക് മാറ്റി വയ്ക്കാം. അപ്പോൾ എല്ലാവരും ഒന്ന് കാണുക. നമുക്ക് നല്ല അടിപൊളിയായിട്ടുള്ള കിടിലം ഒരു എന്താ പറയുക ചീരത്തോരൻ വെക്കണം. അതിനൊക്കെ നമുക്കൊരു വെണ്ടയ്ക്ക മെഴുക്ക് വെക്കാറുണ്ട്. ചീര വൈഫ് അങ്ങോട്ട് മാറ്റി വെക്കുന്നുണ്ട് കേട്ടോ. ഹലോ ഫ്രണ്ട്സ്, അപ്പോൾ എല്ലാവരും support ചെയ്യാം കേട്ടോ. ഇന്നലെ നല്ലൊരു മഴ പെയ്തായിരുന്നു രാത്രി, പക്ഷെ അതിൻ്റെ ഒരു ലക്ഷണം ഇപ്പം ഇല്ല. രാവിലെ ഏതാ super ചൂടെന്ന് വെച്ച് കഴിഞ്ഞാൽ കിടിലം ചൂട്. ഓക്കെ ഫ്രണ്ട്സ്, അപ്പോൾ എല്ലാവരും support ചെയ്യുക. എൻ്റെ ആഫീസ് കൂടി പോയിട്ടോ എന്തെങ്കിലും ഇത് ബാക്കി നമുക്കത് ഇത്ര കിട്ടിയിട്ടുണ്ട് നമ്മുടെ വെണ്ടയ്ക്ക കേട്ടോ. നമുക്ക് ചെറിയൊരു ഒരു വെണ്ടയ്ക്ക മെഴുക്ക് കൂടി നമുക്കത് അതിൽ വെക്കാൻ പറ്റും കേട്ടോ. ഓക്കെ, നമുക്ക് ചീര എടുത്ത് ഇങ്ങോട്ട് വെക്കാം. ഓക്കെ ഫ്രണ്ട്സ്, എല്ലാവരും ഒന്ന് കാണുക കേട്ടോ. നമ്മളൊക്കെ അടിപൊളി ഒരു വെണ്ടയ്ക്ക മെഴുക്കും അതിനൊക്കെ ഒരു ചീരത്തോരൻ, ഒരു പച്ച ചീരത്തോരൻ കൂടെ വെക്കാം. ഇവിടെ ചീര കൊണ്ട് വെച്ചിട്ടുണ്ട്, നമ്മളെ ചീര തന്നെയാണ്. ഓക്കെ, ഇതാ അതിനൊക്കെ ചെറിയ വളരെ ചെറിയ ഒരു വെണ്ടയ്ക്ക മെഴുക്കും കൂടെ വെക്കാൻ പറ്റും കേട്ടോ. അപ്പോൾ ഇതൊക്കെയാണ് നമ്മളെ വിശേഷങ്ങൾ. അപ്പോൾ എല്ലാ ഫ്രണ്ട്സും ഒന്ന് കാണുക.
ഓക്കെ ഫ്രണ്ട്സ്, ഇപ്പോൾ ജസ്റ്റ് ഒന്ന് കാണിച്ചതുള്ളൂ. പക്ഷെ കാണിക്കാൻ വേണ്ടി അവിടെ ചെന്നപ്പോഴത്തേക്ക് ഒന്നും കാണാൻ പോലും പറ്റാത്ത രീതിയിലുള്ള വെയിലായിപ്പോയി. ഓക്കെ, ഇതൊക്കെയാണ് സംഭവം കേട്ടോ. അപ്പോൾ ഇതെല്ലാം നമ്മളതിൽ വെച്ചാണ് നമ്മളെ ചാനലിലുണ്ട്, എല്ലാവരും ഒന്ന് കാണുക കേട്ടോ. നമ്മളിതെല്ലാം കൃഷി ചെയ്യുന്നുണ്ട്. നമ്മളെ കൈസർ ദാ പേടിച്ച് കൂട്ടിനകത്ത് കയറിയിട്ടുണ്ട്. ഓക്കെ കൈസർ, കം കം, വാടാ ഇവിടെ. നമ്മളെ കൈസറാണ്, അതാണ് നമ്മളെ കൈസർ. അവൻ്റെ പേരാണ് കൈസർ. ഓക്കെ, വാടാ ഇവിടെ. ദേ കൈസർ, ദാ sit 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 sit. ആ കണ്ടോ? ഓക്കെ, നല്ല ഭയങ്കരമായ വെയിലായതുകൊണ്ടാണ് നമ്മൾ കൈസറിനെ ഇറക്കിയതാ പുറത്തിട്ടേക്കുന്നുണ്ട്. അവിടെ നിൽക്കാൻ ഒക്കൂല, ആ ഷീറ്റ് കിടക്കുന്നുണ്ടേ, ഷീറ്റിൽ തട്ടി ഭയങ്കരമായ വെയിൽ അവൻ അടിക്കും. ഓക്കെ ഫ്രണ്ട്സ്, അപ്പോൾ ഇതൊക്കെയാണ് നമ്മുടെ വിശേഷങ്ങൾ. എല്ലാവരും support ചെയ്യുക, subscribe ചെയ്യുക, തീർച്ചയായിട്ടും ബെൽ ബട്ടൺ കൂടെ എനേബിൾ ചെയ്യുക, ലൈക്ക് തരിക, കമൻറ്റ് തരിക, എല്ലാം തരിക കേട്ടോ. അപ്പോൾ ഓക്കെ ഫ്രണ്ട്സ്, ഇതാ വരുന്നു അടുത്തൊരു കിടിലൻ വീഡിയോ ആയി. Okay, bye bye.